പെരിന്തൽമണ്ണയിൽ 14-കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയെയും കൂട്ടുനിന്ന അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഷവർമ വാങ്ങി നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് 14-കാരിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതായ പരാതിയിൽ 34-കാരനും കുട്ടിയുടെ അമ്മയുമാണ് അറസ്റ്റിലായത്. അമ്മിനിക്കാട് മച്ചിങ്ങൽ മുഹമ്മദ് ഷാഫിയെയാണ് സിഐ സുമേഷ് സുധാകരൻ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ പരിചയക്കാരിയായ മാതാവ് മുഖേനയാണ് 14-കാരിയെ പരിചയപ്പെട്ടത്. തുടർന്ന് കഴിഞ്ഞ സ്കൂൾ അവധിക്കാലത്ത് ഷവർമ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് പെരിന്തൽമണ്ണയിലെ ഒരു റെസിഡൻസിയിലെത്തിച്ച് പീഡിപ്പിച്ചതായാണ് പരാതി. പ്രതിക്ക് ഇതിനായി കുട്ടിയുടെ മാതാവ് തന്നെ പിന്തുണ നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടിയെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പരിശോധന നടത്തി. പ്രതിയെയും 45-കാരിയായ മാതാവിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Valluvanad news.